ഹലോ, ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ മോളെ സ്കൂള് ബസ് കയറ്റാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഓഫീസിൽ പോയി. അപ്പോൾ എനിക്ക് ഇന്ന് ക്ലീനിങ്ങുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ബാൽക്കണി പോയിട്ട്, ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറയാനൊന്നുമില്ല, ആകെ കറിവേപ്പിലയും പിന്നെ നമ്മുടെ ബോഗൻവില്ല. അപ്പോൾ ഞാൻ തക്കാളി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തൈ വന്നതാണത്. അത് കഴിച്ച് പിന്നെ ഞാൻ മത്തങ്ങയാണ്, മത്തങ്ങൻ്റെ വിത്തുണ്ടായിട്ട് അതും നട്ടതായിരുന്നു. അപ്പോൾ അതായിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ ബാൽക്കണി ക്ലീൻ ചെയ്യാൻ നിന്നു. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരുടെ ബാൽക്കണിയിലും അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്നും അങ്ങനെ ഇതാക്കി. അങ്ങനെ ബാൽക്കണി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വേഗം റൂമിലേക്ക് വന്ന്, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ക്ലീനിങ്ങിൻ്റെ ദിവസമാണ്. അപ്പോൾ വേഗം തന്നെ ആ ബാൽക്കണീൻ്റെ ഗ്ലാസ് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കരുതി. അപ്പോൾ അങ്ങനെ അവിടെ വേഗം ആ സ്പ്രേ ബോട്ടിൽ ഞാൻ ഇത് ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് തുടക്കുന്നത്. പിന്നെ അവിടെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റും മെഡലൊക്കെ വെച്ചെടുത്ത് നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ ടാബിളൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നു. നമ്മൾ ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ പോലും അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയില്ല, അത്യാവശ്യം കൂടുതൽ തന്നെ പൊടി കാണുന്നുണ്ട്. അതായത് നമ്മൾ കുറേ ദിവസം ക്ലീൻ ചെയ്യാണ്ട് വെച്ച ഒരു വീട് എങ്ങനെയുണ്ട് അതുപോലെ എങ്ങനെയോ വരുന്നുണ്ട്, പൊടി ഉണ്ട് അത്യാവശ്യം. അപ്പോൾ അങ്ങനെ ഇതായി. അപ്പം പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തപ്പോഴാണ് ടിഷ്യൂ ബോക്സിലെ ടിഷ്യൂ തീർന്നതായി കണ്ടത്. അപ്പോൾ ഞാൻ വേഗം തന്നെ അതിലേക്ക് ഫില്ല് ചെയ്തു, ടിഷ്യൂ ഒക്കെ ഫില്ല് ചെയ്ത് വെച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പല വീഡിയോയിലായിട്ട് പറയലുണ്ട്, എനിക്ക് ക്ലീനിങ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് എപ്പോഴും നല്ല വൃത്തിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുന്നത് ഭയങ്കര കാര്യമാണ്. അപ്പോൾ കുട്ടികളുണ്ട് ആയാലും അവരെ കളിക്കുന്ന ടോയ്സും കാര്യങ്ങളും കളറിങ്ങും ഒക്കെ എടുത്ത് അവർ ഉണ്ടാകുന്ന സമയത്ത് അവരെ കളികളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യലുണ്ട്. അതിനൊന്നും ഞാൻ ഇത് പറയലില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കളി കഴിഞ്ഞ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഡ്രോയിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ക്ലീൻ ചെയ്താൽ മതി എന്ന ഒരിതാണ് ഞാൻ പറയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ കൂടെ ഈ ക്ലീൻ, ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവർക്കും ഇതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അവർക്ക് രണ്ടുപേരും സ്കൂളിൽ പോയ സമയമാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെ ഞാനതിൻ്റെ ഇടയിൽ ടീപ്പോയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ കുട്ടികളുടെ ബുക്ക് ഷെൽഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ വേഗം തന്നെ ക്ലീൻ ചെയ്യാൻ നിന്നു.
പിന്നെ അവിടെ കുറച്ച് ബുക്സൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. കുട്ടികൾ വായിക്കാനെടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അതൊക്കെ ഇത് ഞാൻ മറ്റേ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോയിൽ ഇപ്പോൾ റീൽസിലൊക്കെ കണ്ട് വൈറലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഇതായിരുന്നു ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഇങ്ങനെ ഗ്രോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ TV stand ഒക്കെ തുടച്ചു. അപ്പോൾ അവിടെയുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെ നിന്ന് തുടച്ചു. അപ്പോൾ TV സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് സ്വീറ്റ് പൊട്ടാറ്റോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പോയിട്ട് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഫാനിന് പൊടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വേഗം തന്നെ ഒരു ചെയർ വെച്ച് നിന്നിട്ട് അതും അവിടെ ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ നമ്മുടെ ഷൂറാക്ക് ക്ലീൻ ചെയ്യാൻ നിന്നു. അപ്പോൾ ഇപ്പോൾ ഷൂറാക്കിൻ്റെ പുറം മാത്രം ഒന്ന് ക്ലീൻ ചെയ്തു. എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഷൂറാക്കിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് പുറത്തെ പൊടികളും കാര്യങ്ങളൊക്കെ തുടച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡോറിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ പൊടികളിങ്ങനെ നന്നായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എടുത്ത തുണി വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ടാണ് അതിൽ നല്ലോണം കാണുന്നുണ്ട് എത്രത്തോളം പൊടി ഉണ്ടെന്നുള്ള മനസ്സിലാവും. പിന്നെ അങ്ങനെ ഹാളിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വേഗം തന്നെ റൂമിലേക്ക് വന്ന് റൂമിലും വേഗം ക്ലീൻ ചെയ്യാൻ നിന്നു. അങ്ങനെ റൂമിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പം ഞാൻ ആ സ്ലാബിൻ്റെ അവിടെ ഉണ്ടായ മിക്സി കെറ്റിലൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെയൊക്കെ തുടക്കാൻ നിന്നു. കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഓയിൽ ബോട്ടിൽസൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചെടുത്തു. പിന്നെ നമ്മുടെ ആ ടീയും ഷുഗറും വെച്ച സ്ഥലം ആ സ്റ്റാൻഡും ഒക്കെ ഒന്ന് തുടച്ച്, പിന്നെ അവിടെയുള്ള നമ്മുടെ കട്ടിംഗ് ബോർഡ് സ്പൂണൊക്കെ വെച്ച് അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇനി വേഗം തന്നെ ഒന്ന് ഗ്യാസും ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഗ്യാസ് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഓരോ ദിവസവും ഇങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് കരുതുമ്പോൾ ആ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന ദിവസം ചെയ്യാൻ ചൊല്ലി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇന്നേതായാലും ക്ലീനിങ്ങിൻ്റെ ഡേ ആണല്ലോ, അപ്പോൾ അന്നേരം തന്നെ കൈയോടുകൂടി ചെയ്യാമെന്ന് കരുതി വേഗം തന്നെ ഗ്യാസും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഗ്യാസൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെ എൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ കരുതി എനിക്ക് കുറച്ച് നമ്മുടെ ഈ റീഫിൽ ചെയ്ത് വെക്കുന്ന സംഭവം ഉണ്ടല്ലോ അത് ചെയ്യാം. അപ്പോൾ തേങ്ങ തീർന്നിട്ടുണ്ടായിരുന്നു, ഞാൻ തേങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെനിക്ക് ലഞ്ചിൻ്റെ കാര്യമായിട്ടുള്ള പണിയില്ല, എനിക്ക് രാത്രിയിലത്തെ ചിക്കൻ കറിയുണ്ട്, അപ്പോൾ നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഇന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വേഗം തന്നെ തേങ്ങ ഉടച്ച് അത് വേഗം തന്നെ ചിരവിയിട്ട് ബോക്സിലാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഈ തേങ്ങ ചിരവുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ട് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് അത് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കരുതി എൻ്റെ ഓയിൽ ബോട്ടിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാം. വെളിച്ചെണ്ണയും ഓയിലൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. നോർമലി ഞാൻ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഈ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ ആ ഒരു നമ്മളെ ഒരു സാധനമില്ല, ഈ ഓയിലൊന്നും പുറത്ത് പോകാതിരിക്കാൻ ഒരു അത് വെക്കില്ല. അപ്പോൾ ഇന്ന് എനിക്കത് എടുക്കാനുള്ള മടിയുണ്ട്. എടുത്തു കഴിഞ്ഞാൽ അത് കഴുകാൻ കുറച്ച് പണിയാണല്ലോ, ചൂടുവെള്ളമൊക്കെ ആക്കിയിട്ട് വേണം അത് കഴുകാൻ. അപ്പോൾ അതിൻ്റെ മടി കൊണ്ട് ഞാനിങ്ങനെ, അപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു, പഠിച്ചോനെ കാത്തോളി എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അത് ഫില്ല് ചെയ്ത് വെച്ച് പിന്നെ സ്പ്രേ ബോട്ടിലേക്കും ഫില്ല് ചെയ്തു. അപ്പോൾ ഞാനിത് ആ ചിക്കൻ കറി ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിലുണ്ടാക്കിയ ചിക്കൻ കറിയായിരുന്നു ചപ്പാത്തിയുടെ കൂടെ. അപ്പോൾ അത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയിട്ട് റൂമിൽ ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ആക്കിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവിടെ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോഴേക്കും എൻ്റെ വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ ആയിട്ടുണ്ട്. അത് വേഗം തന്നെ വിരിച്ചിടുന്നുണ്ട്. അങ്ങനെ വിരിച്ചിടലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തന്നെ എല്ലാ സ്ഥലത്തെയും ഡോർ മാറ്റ് എടുത്തിട്ട് മാറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം തന്നെ അടിച്ചു വാരാൻ നിന്നു. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ എല്ലാ സ്ഥലവും ഒന്ന് മോപ്പ് ചെയ്യാൻ നിന്നു. പിന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പുതിയ ഡോർമാറ്റൊക്കെ വിരിച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പോയിട്ട് കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ നിസ്കരിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ നെയ്ച്ചോറ് വെച്ചു. പിന്നെ കറിയൊക്കെ ചൂടാക്കി പപ്പടം പൊരിച്ചു, കുറച്ച് ചട്നിയും പൊടിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ലഞ്ച് കഴിക്കാൻ വന്ന് അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. പിന്നെ എനിക്ക് നെക്സ്റ്റ് ഡേ കൊടുക്കാൻ ഒരു ഐസ്ക്രീമിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം ചെയ്ത് സെറ്റാക്കി. പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ നിന്നു. പിന്നെ മോൾ സ്കൂൾ വിട്ട് വന്ന് അവൾ കുളിച്ച് ഫ്രഷ് ആയി ഫുഡൊക്കെ കഴിഞ്ഞ് അവളുടെ മദ്രസയ്ക്ക് വേണ്ടിയിട്ട് ഇരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ മോനും സ്കൂൾ വിട്ട് വന്ന് അവൻ്റെ കുളിയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവനും മദ്രസയ്ക്ക് ഇരുന്നു. പിന്നെ ഇത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.